Hanuman Swami കിംപുരുഷ വർഷത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ കുടികൊണ്ടുകൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ സേവിക്കുകയാണ്. ആ സ്തുതിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തുടരുന്നു: ആരാണോ ഒരേ വിശുദ്ധ ബോധസ്വരൂപമായിരിക്കുന്നത്, എല്ലാവരുടെയും അന്ധഃകരണത്തിൽ അനുഭവരൂപത്തിൽ വിരാജിക്കുന്നത്, തൻ്റെ തേജോ ഗുണങ്ങളാൽ ജാഗ്രതാദ്യവസ്ഥകൾക്കതീതനായിരിക്കുന്നത്, പരമശാന്തനും നിർമ്മല ചിത്തർക്കു ഗ്രാഹ്യനുമായിരിക്കുന്നത്, നാമരൂപരഹിതനായിരിക്കുന്നത്, ആ അഹങ്കാരരഹിതനായ ശ്രീരാമമൂർത്തിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ആരാണോ ഈ ഒരേ ഏകമായ വിശുദ്ധ ബോധസ്വരൂപമായിരിക്കുന്നത്, എവിടെയൊക്കെ ബോധമുണ്ടോ, എവിടെയൊക്കെ ശുദ്ധബോധമുണ്ടോ, അതെല്ലാം ഭഗവാന്റെ ബോധമാണ്. ഒരേ ഒരു ബോധമേ ഉള്ളൂ. ഏകമായ വിശുദ്ധ ബോധസ്വരൂപനായിരിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് ബോധം കാണാൻ സാധിക്കുന്നുണ്ടോ, ബോധം എപ്പോഴും ശുദ്ധമായിരിക്കും. അതിനെ കണ്ടാമിനേറ്റ് ചെയ്യാൻ, അതിനെ അശുദ്ധമാക്കാൻ ഒന്നിനും സാധ്യമല്ല. അശുദ്ധമാണ് എന്ന് നമുക്ക് പുറമേ നിന്ന് തോന്നിയാലും സൂക്ഷ്മ വിശകലനത്തിൽ ബോധം അശുദ്ധമാവുകയില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എവിടെയൊക്കെ ബോധസ്വരൂപമുണ്ടോ അവിടെയൊക്കെ ഭഗവത് സാന്നിധ്യമുണ്ട്. ആരാണോ ഒരേ ഏക വിശുദ്ധ ബോധസ്വരൂപമായിരിക്കുന്നത്, എല്ലാവരുടെയും അന്ധഃകരണത്തിൽ അനുഭവരൂപത്തിൽ വിരാജിക്കുന്നത്, എല്ലാവരുടെയും അന്ധഃകരണ രൂപത്തിൽ ഈ ഏകമായ വിശുദ്ധ ബോധസ്വരൂപമാണ് വിരാജിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ സാധനയിൽ വളരെ സഹായകരമായ ഒരു വസ്തുതയാണ്. ഈശ്വരനെ അന്വേഷിച്ച് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഇരിക്കുന്നിടത്തിരുന്നാൽ മതി. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ബോധമായി കുടികൊള്ളുന്നത് ആ ഭഗവാൻ തന്നെയാണ്. ആരാണോ ഒരേ വിശുദ്ധ ബോധസ്വരൂപമായിരിക്കുന്നത്, എല്ലാവരുടെയും അന്ധകരണത്തിൽ അനുഭവരൂപത്തിൽ വിരാജിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയും ഇത് പറയാം, ആരാണോ ഒരേ വിശുദ്ധ ബോധസ്വരൂപമായിരുന്ന് എല്ലാവരുടെയും അന്ധകരണത്തിൽ അനുഭവരൂപത്തിൽ വിരാജിക്കുന്നത്. എല്ലാവരുടെയും അനുഭവം ആ ബോധമാണ്. ആ ബോധത്തിലാണ് സകല അനുഭവങ്ങളും ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത്. ആ ബോധസ്വരൂപം ഭഗവാനാണ്. അതുകൊണ്ട് എങ്ങോട്ടും പോകണ്ട, അവനവൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. നോക്കുക എന്ന് പറഞ്ഞാൽ അവെയറായാൽ മതി. അവനവൻ്റെ ബോധത്തെക്കുറിച്ച്, അവരവരുടെ ബോധത്തെക്കുറിച്ച് അവെയറായാൽ ഈശ്വരബോധം ആണ് അത് എന്ന് ക്രമേണ മനസ്സിലാകും. പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, പക്ഷെ ക്രമേണ മനസ്സിലാകും. തൻ്റെ തേജോ ഗുണങ്ങളാൽ ജാഗ്രതാദ്യ അവസ്ഥകൾക്ക് അതീതനായിരിക്കുന്നത്, ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾക്ക് അതീതമായി നിൽക്കുന്നതാണ് ഈ ബോധം. ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾക്ക് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് അൺഅവയർനെസ്സിൻ്റെ തലം കൂടിയാണ്, അബോധത്തിൻ്റെ തലവും കൂടിയാണ്, പൂർണ്ണബോധത്തിൻ്റെ തലമല്ല. ജാഗ്രത അവസ്ഥയിലാണ് നമ്മൾ കൂടുതൽ ബോധമുള്ളവരാണ് എന്ന് കരുതുന്നത്. പക്ഷേ അത് വാസ്തവമല്ല. ജാഗ്രത അവസ്ഥയിൽ നമ്മൾ ഉള്ളപ്പോഴും, അതായത് ഉറക്കമൊക്കെ ഉണർന്ന് നമ്മൾ എണീറ്റിരിക്കുന്ന കാലഘട്ടങ്ങളിൽ, ഉണർന്നിരിക്കുന്ന കാലഘട്ടങ്ങളിലും നമ്മൾ ചിന്തകളുടെ നീർച്ചുഴിയിൽപ്പെട്ടാണ് ഇരിക്കാറ് പതിവ്. ദിവാസ്വപ്നം കാണുന്നത് പോലെ തന്നെയുള്ള അനുഭവമാണ്. അല്ലെങ്കിൽ രാത്രിയിൽ നമ്മൾ ഏതുപോലെയാണോ സ്വപ്നം കാണുന്നത് അതുപോലെ പകൽ സ്വപ്നം കാണുന്നത് പോലെ തന്നെയാണ് വിവിധ ചിന്തകളുടെ ചിറകിൽ ചേക്കേറി സഞ്ചരിക്കുന്നത്. നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള അവയർനെസ് ഒന്നും നമ്മൾ ജാഗ്രത അവസ്ഥ എന്ന് പറയുന്ന അവസ്ഥയിൽ ഇല്ല. ആ സമയത്ത് മിക്കവാറും സമയങ്ങളിൽ ചിന്തകൾ നമ്മളുടെ അവയർനെസ്സിനെ, ബോധത്തെ അപഹരിച്ചു കൊണ്ടുപോകാറ് പതിവുണ്ട്. അപ്പം ഒരു രീതിയിൽ പറഞ്ഞാൽ സ്വപ്ന സദൃശമായ ഒരു സമയം തന്നെയാണ് ജാഗ്രത അവസ്ഥയിലും ഉള്ളത്. സ്വപ്നത്തെക്കാൾ വേണമെങ്കിൽ കുറച്ചും കൂടി ജാഗ്രതാണ് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മിക്കവാറും എല്ലാവരും റൂമിനേഷൻ, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചിന്തകൾ, ആ ചിന്തകളുടെ വലയത്തിൽപ്പെട്ടാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് നമ്മൾ അവേക്കാണ് എന്ന് പറയുന്ന സമയം, ഉണർന്നിരിക്കുന്നതാണ് എന്ന് പറയുന്ന സമയം, ആ സമയത്ത് നമ്മൾ വാസ്തവത്തിൽ ഉണർന്നല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾക്കതീതനായിരിക്കുന്നത്, പൂർണ്ണബോധസ്വരൂപമായിരിക്കുന്നത്. പൂർണ്ണബോധസ്വരൂപത്തിന് അബോധാവസ്ഥയില്ല, അൺഅവയർനെസ് ഇല്ല, അവിദ്യാവസ്ഥയില്ല.
അതെപ്പോഴും അവയറാണ്. അതുകൊണ്ടാണ് അതിനെ നിത്യോദിതം, എപ്പോഴും ഉദിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നത്. അത് സദാ ഉദിച്ചു നിൽക്കുന്നതാണ്. ആ ബോധത്തിന്, ആ പരമമായ ബോധത്തിന്, അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. ആ പരമമായ ബോധത്തിനൊരു അസ്തമനമില്ല. അതിന് ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളില്ല. ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾ അജ്ഞാനബാധിതരായ നമുക്ക് മാത്രമേ ഉള്ളൂ. അജ്ഞാനബാധ എന്ന് പറഞ്ഞാൽ അൺഅവയർനെസ്, ബാധിതരായ നമുക്ക് മാത്രമേ ഉള്ളൂ. തൻ്റെ തേജോ ഗുണങ്ങളാൽ ഭഗവാൻ പ്രകാശസ്വരൂപൻ കൂടിയാണ്. പ്രകാശത്തിൻ്റെ പ്രത്യേകത അത് മറ്റുള്ളവയെ വെളിപ്പെടുത്തുക മാത്രമല്ല ചെയ്യുക, അത് അതിനെയും അതിൻ്റെ സ്രോതസ്സിനെയും വെളിപ്പെടുത്തും. ഒരു വിളക്ക് ഇരുട്ടുള്ള മുറിയിൽ കത്തിച്ചു വെച്ചാൽ ഇരുട്ടുമുറിയിലെ വസ്തുക്കളെ അത് വെളിപ്പെടുത്തുക മാത്രമല്ല ചെയ്യുക, അത് വിളക്കടക്കമുള്ള പ്രകാശത്തെ വെളിപ്പെടുത്തും. സ്വയം വെളിപ്പെടുത്തുന്നതാണത്. അത് സ്വയം വെളിപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, അതിന് സ്വയം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തൻ്റെ തേജോ ഗുണങ്ങളാൽ ജാഗ്രതാത്യവസ്ഥകൾക്ക് അതീതനായിരിക്കുന്നത്, പരമശാന്തനും നിശ്ചല ചിത്തർക്കു ഗ്രാഹ്യമായിരിക്കുന്നത്. പരമശാന്തനാണ് ഭഗവാൻ. ഭഗവാൻ ഒട്ടും അജിറ്റേറ്റഡ് അല്ല, സ്റ്റിൽ ആണ്. പരമമായ ശാന്തിയാണ് ഭഗവാനുള്ളത്. ഭഗവാൻ ഒരിക്കലും പ്രക്ഷുബ്ധനല്ല, ചിന്തകളുടെ നീർച്ചുഴികളിൽ പെട്ടുഴറുന്നവനല്ല ഭഗവാൻ. ഭഗവാൻ പരമശാന്തനാണ്. നിർമ്മല ചിത്തർക്കു ഗ്രാഹ്യമായിരിക്കുന്നത്. ഈ പരമശാന്ത സ്വരൂപത്തെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിത്തം നിർമ്മലമായിരിക്കണം. ചിത്തം നിർമ്മലമാവുക എന്ന് പറഞ്ഞാൽ ചിന്തകൾ കുറഞ്ഞു കുറഞ്ഞു വരണം. നമ്മുടെ മെഡിറ്റേഷൻ നിരന്തരം പ്രാക്ടീസ് ചെയ്താൽ അത് സംഭവിക്കും. ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പം മാനസിക ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ഒരു പ്രൊഫഷണലിൻ്റെ അഭിപ്രായം തേടിയിട്ട് വേണം, തെറാപ്പിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ സഹായം അഭിപ്രായം തേടിയിട്ട് വേണം അത് ചെയ്യാൻ. കാരണം മനസ്സുമായിട്ടുള്ള പ്രക്രിയയാണ് എന്നുള്ളത് കൊണ്ട് സൂക്ഷിച്ച് ചെയ്യണം. നിർമ്മല ചിത്തർക്ക് ഗ്രാഹ്യമായിരിക്കുന്നവനും, നിർമ്മല ചിത്തം എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ഊക്ക് കുറഞ്ഞ മനസ്സ്, അവർക്കാണ് ഗ്രാഹ്യമായിരിക്കുന്നത്, അവർക്കേ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ചിന്തകളുടെ ആധിക്യം കുറഞ്ഞു കുറഞ്ഞു വരുമ്പം എന്ത് സംഭവിക്കും? നമ്മുടെ മനസ്സും ശാന്തമായി തുടങ്ങും. മനസ്സ് ശാന്തമായി തുടങ്ങുമ്പോൾ ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾക്കതീതമായിരിക്കുന്ന പരമ തേജോ രൂപനായ ഭഗവാനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പരമശാന്തനായ ഭഗവാനെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ചിത്തം ശാന്തമാകണം. ശാന്തമായ ചിത്തം കൊണ്ട് മാത്രമേ ഭഗവാനെ, പരമശാന്തസ്വരൂപനെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നാമരൂപരഹിതനായിരിക്കുന്നത്, ഭഗവാൻ നാമരൂപരഹിതനാണ്. നാമരൂപം എന്ന് പറയുന്നത് പരിമിതികളാണ്. ശബ്ദം പരിമിതപ്പെടുമ്പോൾ അത് നാമമാകുന്നു, പ്രകാശം പരിമിതപ്പെടുമ്പോൾ അത് രൂപമാകുന്നു. അപ്പം ഈ പരിമിതികളോട് കൂടിയ ആളാണ് നാമരൂപങ്ങളുള്ള ആൾ. നമുക്കൊക്കെ നാമവുമുണ്ട് രൂപവുമുണ്ട്. നമ്മുടെ നാമരൂപങ്ങൾ നമുക്ക് പരിമിതികളെ തരുന്നു. ഭഗവാൻ നാമരൂപരഹിതനാണ് എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടും പരിമിതനാക്കപ്പെട്ടവൻ അല്ല എന്നർത്ഥം. പരിമിതികളില്ലാത്ത പരിമിതൻ ആണ് ഭഗവാൻ. അങ്ങനെയുള്ള നാമരൂപരഹിതനായിരിക്കുന്നത് ആ അഹങ്കാരരഹിതനായ ശ്രീരാമമൂർത്തി. അദ്ദേഹത്തിന് അഹങ്കാരമില്ല. അഹങ്കാരവും ബോധവും തമ്മിൽ വ്യത്യാസമുണ്ട്. അഹങ്കാരവും ശരിക്കും നമ്മുടെ ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്ന ആത്മസ്വരൂപവും തമ്മിൽ വ്യത്യാസമുണ്ട്. അഹങ്കാരമെന്ന് ഞാനും നിങ്ങളുമൊക്കെ പറയുന്നത് മറ്റൊരു ചിന്ത മാത്രമാണ്. ആ ഞാനെന്ന് നമ്മൾ ഓരോരുത്തരും വിളിക്കുന്ന ചിന്താഭാവത്തെ അറിയുന്നതെന്തോ അതാണ് ആത്മാവ്, ബോധം എന്ന് പറയുന്നത്. ഒഴിവിലൊടുക്കം എന്ന ഗ്രന്ഥത്തിൽ അതിനെ വിശേഷിപ്പിക്കുന്നത് എന്നെ അറിയുന്ന അറിവാണ് ഞാൻ. നിസർഗദത്ത് മഹാരാജ് പറയുന്നു, I am that by which I know I am. Nisargadatta Maharaj വാസ്തവത്തിൽ മറാഠിയിലാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതിൽ നിന്ന് എടുത്തതാണ്. അപ്പം നിർമ്മല ചിത്ത, ആ അഹങ്കാരം, അപ്പം നമ്മുടെ അഹങ്കാരം എന്ന് പറയണത് നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് ഇപ്പോൾ അഭിമാനിക്കുന്നത് വാസ്തവത്തിൽ ആത്മബോധത്തെ അല്ല. നമ്മൾ ഓരോരുത്തരും ഞാൻ ഞാൻ എന്ന് ഇപ്പോൾ പറയുന്നത് 24 തത്വങ്ങളിൽപ്പെട്ട അഹങ്കാരത്തെയാണ്. അത് പ്രകൃതിയുടെ ഭാവങ്ങളാണ്. അത് ശരിക്കുമുള്ള ബോധസ്വരൂപം അല്ല. പ്രകൃതി പുരുഷൻ്റെ സാമീപ്യമുണ്ടാകുമ്പോൾ വികൃതി ആയി മാറും. അതിന് അപ്പം ആദ്യമുണ്ടാകുന്ന വ്യത്യാസമാണ് ബുദ്ധി അല്ലെങ്കിൽ മഹത്തത്വം. മഹത്തത്വം എന്ന് പറയുന്നത് ഡിവൈൻ മൈൻഡാണ്, ദിവ്യമായ മനസ്സ്, പരമമായ മനസ്സ് എന്നൊക്കെ പറയാം. അതാണ് ബുദ്ധി. ഇൻഡിവിജ്വലിലും നമ്മൾ ഓരോരുത്തരിലും അത് നമ്മുടെ ഇൻ്റലക്റ്റാണ്, ബുദ്ധിയാണ്. ആ ബുദ്ധി പുരുഷൻ്റെ സാമീപ്യമുണ്ടാകുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റമാണ് ബുദ്ധി. ആ ബുദ്ധിയിൽ പുരുഷൻ പ്രതിഫലിക്കും. ബുദ്ധിയിൽ പുരുഷൻ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ന ബോധം ഉണ്ടാകും. ആ ഞാനാണ് പിന്നീട് ചിന്തകളൊക്കെ ചിന്തിക്കുന്നത്, മനസ്സായി തീരുന്നത്. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത്, നമ്മൾ ഓരോരുത്തരും ഞാൻ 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 എന്ന് പറയുന്നത് വാസ്തവത്തിൽ 24 തത്വങ്ങളിൽപ്പെട്ട അഹങ്കാരമാണ്. അത് പ്രകൃതിജം ആണ്. ശരിക്കും ആത്മാവ്, ജീവാത്മാവ് എന്നൊക്കെ പറയുന്നത്, ബോധം എന്നൊക്കെ പറയുന്നത് ഈ അഹങ്കാരത്തെ അറിയുന്ന ബോധത്തെയാണ്. ഈ വ്യത്യാസം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അഹങ്കാരരഹിതനായ ഭഗവാന് ഞാൻ, നമ്മൾ ഓരോരുത്തരും പറയുന്ന ഈഗോ, ആ ഇതില്ല. ഈ അഹങ്കാരരഹിതനായ ശ്രീരാമമൂർത്തിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ആ ഒരു ഭാഗം നമുക്കൊന്നുകൂടി കേൾക്കാം. ആരാണോ ഒരേ വിശുദ്ധ ബോധസ്വരൂപമായിരിക്കുന്നത്, എല്ലാവരുടെയും അന്തഃകരണത്തിൽ അനുഭവരൂപത്തിൽ വിരാജിക്കുന്നത്, തൻ്റെ തേജോ ഗുണങ്ങളാൽ ജാഗ്രതാദ്യവസ്ഥകൾക്കതീതനായിരിക്കുന്നത്, പരമശാന്തനും നിർമ്മല ചിത്തർക്ക് ഗ്രാഹ്യനുമായിരിക്കുന്നത്, നാമരൂപരഹിതനായിരിക്കുന്നത്, ആ അഹങ്കാരരഹിതനായ ശ്രീരാമമൂർത്തിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഹനുമാൻ സ്വാമി തുടരുകയാണ്. ഭഗവൻ ശ്രീരാമചന്ദ്രസ്വാമിയെ സംബോധന ചെയ്യുകയാണ്. ഭഗവൻ, മനുഷ്യരൂപത്തിൽ നീ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരികയും പോകുകയും ചെയ്യുന്നവയാണ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. അങ്ങനെയല്ലെങ്കിൽ ആത്മാരാമനും പ്രഭുവുമായ നിനക്ക് സീതാവിരഹ ദുഃഖം സഹിക്കേണ്ടി വരുമോ? ശ്രീരാമചന്ദ്ര തത്വത്തെ സംക്ഷിപ്തമായിട്ട് അവതരിപ്പിക്കുകയാണ് ഹനുമാൻ സ്വാമി ഈ ഒരു ഭാഗത്ത്. എന്താ അത്? ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. ഭഗവാൻ മനുഷ്യരൂപത്തിലാണ് അവതരിച്ചത്. അതായത് ശ്രീരാമചന്ദ്രസ്വാമി എന്ന് പറയുന്നത് മനുഷ്യനാണ്, മനുഷ്യാവതാരമാണ്. പൂർണ്ണാവതാരം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമിയാണ്. ശ്രീരാമചന്ദ്രസ്വാമി മനുഷ്യനാണ്. മാനുഷികമായി നിങ്ങൾ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ അപൂർണതകളുണ്ടായിരിക്കും എന്ന് ലോകരെ ബോധ്യപ്പെടുത്തുവാനാണ് ഭഗവാൻ മനുഷ്യനായി അവതരിച്ചത്. അത് കാരുണ്യമാണ്. അത് ഭഗവാനെ ഇകഴ്ത്തിക്കാണിക്കലല്ല. ഭഗവാൻ മനുഷ്യനായി അവതരിച്ചു എന്ന് പറയുന്നത് ഭഗവാനെ മോശമാക്കുകയല്ല. മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ. നാരായണീയത്തിലും ഇതേ ആശയം തന്നെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത്. മർത്യ ശിക്ഷണാർത്ഥം, മനുഷ്യരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്താ മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നത്? ഒന്ന്, മനുഷ്യൻ എന്ന നിലയിൽ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും പൂർണ്ണതയുണ്ടാവുകയില്ല. അതുകൊണ്ട് വാൽമീകി രാമായണത്തിലെ ശ്രീരാമചന്ദ്രനിൽ നമുക്ക് പല പാകപ്പിഴകളും വേണമെങ്കിൽ കാണാൻ സാധിക്കും. അദ്ദേഹം പൂർണ്ണനായ മനുഷ്യനാണ്. പൂർണ്ണനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിൽ അപൂർണതയുണ്ട്. മനുഷ്യൻ എത്ര പൂർണ്ണനായാലും അതിൽ അപൂർണതയുണ്ടാകും. അപ്പോൾ നമ്മളിലെ മാനുഷിക വശത്തെ പൂർണ്ണമാക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലും മറഞ്ഞു കിടക്കുന്ന ദിവ്യ ബോധത്തെ ഉണർത്താനാണ്, അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്ന ദിവ്യബോധത്തെ പ്രാപിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമി ഒരു വികാരം മാത്രമായിട്ട് നിലകൊള്ളും. ഒരു വിചാരമായി മാറണമെന്നുണ്ടെങ്കിൽ, വിചാരമായി മാറിയാലേ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ നമ്മുടെ ബോധതലത്തിൽ. മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വാൽമീകി രാമായണത്തെ സസൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ ഹനുമാൻ സ്വാമിയിലൂടെയും വ്യാസഭഗവാൻ പറയുന്നത്. വ്യാസഭഗവാന്റെയും അഭിപ്രായം ഇത് തന്നെയാണ്. മഹാഭാരതത്തിൽ ഇതേ കാര്യം, മഹാഭാരതത്തിലല്ല മഹാഭാഗവതത്തിലെ ശ്രീരാമചന്ദ്രാവതാരം പറയുന്ന സമയത്ത് ഇതേ കാര്യം തന്നെ വ്യാസഭഗവാൻ അവിടെയും പറയുന്നുണ്ട്. അപ്പോൾ മഹാഭാഗവതത്തിലെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അവതാര കഥ കേൾക്കുന്ന സമയത്ത് നമുക്കത് വിശദമായി ചിന്തിക്കാം അവിടെ. അപ്പോൾ മനുഷ്യനായിട്ടാണ് അവതരിച്ചത്, ദേവനായിട്ടല്ല അവതരിച്ചത്, മനുഷ്യനായിട്ടാണ് അവതരിച്ചത്. അതിന് കാരണമുണ്ട്. മനുഷ്യനായിട്ട് അവതരിച്ചാൽ മാത്രമേ, മനുഷ്യനിൽ നിന്ന് മാത്രമേ തനിക്ക് മരണമുണ്ടാവുകയുള്ളൂ എന്ന ഒരു വരം ദശഗ്രീവനായ രാവണൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യനായിട്ട് അവതരിച്ചു. ഭഗവാന് മത്സ്യമാകാം, കൂർമ്മമാകാം, വരാഹമാകാം, പന്നി ആകാം. വരാഹം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കെന്തോ വലുതാൻ തോന്നും, പന്നിയാണത്. പന്നിയാകാം, നമ്മൾ ഓരോരുത്തരുമാകാം. ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം. ഭഗവാൻ ഏത് രൂപത്തിൽ അവതരിച്ചാലും അത് ശ്രേഷ്ഠം. അതുകൊണ്ടാണ് നമ്മൾ മത്സ്യാവതാരത്തെ, കൂർമാവതാരത്തെ, വരാഹാവതാരത്തെ ഒക്കെ ആരാധിക്കുന്നതും പൂജിക്കുന്നതും. പൂജനീയമാണത്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം മനുഷ്യരൂപത്തിൽ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരികയും പോവുകയും ചെയ്യുന്നവയാണെന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്.
ഒന്ന്, മനുഷ്യൻ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും പൂർണ്ണനാകാൻ കഴിയില്ല. പൂർണ്ണത മനുഷ്യർക്ക് ബുദ്ധിമുട്ടാണ്, ഇല്ല എന്ന് തന്നെ പറയാം. മാനുഷികത എന്ന് പറയുന്നതിൽ അപൂർണതയും ഉണ്ടാകും. മറ്റൊന്ന്, ധർമ്മത്തോടായാലും കുടുംബത്തോടായാലും ആസക്തി ഉണ്ടായാൽ അത് ദുഃഖത്തിൽ കലാശിക്കും എന്നും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ മനുഷ്യനായി തീർന്നത്. എന്നെയും നിങ്ങളെയും സുഖദുഃഖങ്ങളുടെ നൈമിഷികതയെ ബോധ്യപ്പെടുത്തുവാനായി സുഖദുഃഖങ്ങൾ സ്വയം അനുഭവിക്കുന്ന മനുഷ്യജന്മമായി തീർന്ന ഭഗവാൻ അനുകമ്പാപൂർണനല്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? അനുകമ്പയാണത്, കമ്പാഷനേറ്റാണ് ഭഗവാൻ. അദ്ദേഹം സ്വയം നമുക്ക് മാതൃകയായി തീരുകയാണ്. നമ്മൾ ഓരോരുത്തരോടും അദ്ദേഹം തൻ്റെ ജീവിത കഥയിലൂടെ പറയുകയാണ്, മനുഷ്യൻ പൂർണ്ണനാകാൻ ശ്രമിച്ചാൽ പൂർണ്ണനാവുകയില്ല, മനുഷ്യനുള്ളിലെ ഈശ്വരനെ കണ്ടെത്തുകയാണ് വേണ്ടത്, അതാണ് പൂർണ്ണത. അത് മാത്രമല്ല, കുടുംബത്തോടായാലും ധർമ്മത്തോടായാലും ആസക്തിയുണ്ടായാൽ, ഗ്രാസ്പിംഗ് ഉണ്ടായാൽ അത് ദുഃഖത്തിലേ കലാശിക്കുകയുള്ളൂ. സുഖവും ദുഃഖവും നൈമിഷികമാണ്, അത് വന്ന് പോവുന്നതാണ്, ശാശ്വതമായതല്ല. അതുകൊണ്ട് വരുമ്പോൾ അതിനെ സ്വീകരിക്കാം, പോകുമ്പോൾ അത് പോട്ടെ എന്നും വെക്കണം. ഈ മനോഭാവം എന്നിലും നിങ്ങളിലും ഉണർത്താൻ വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രസ്വാമി ആയിട്ട് അനാമികനും അരൂപനുമായ പരമ്പൊരുൾ നാമരൂപത്തോടുകൂടി അവതരിച്ചത്. അത് ഹനുമാൻ എടുത്തു പറയുകയാണ്, ഭഗവൻ മനുഷ്യരൂപത്തിൽ നീ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരികയും പോകുകയും ചെയ്യുന്നവയാണ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. ഇതെൻ്റെ വാക്കുകളല്ല, വ്യാസഭഗവാന്റെ വാക്കുകളാണ്, വിശദീകരണം മാത്രമാണ് എൻ്റെ. അങ്ങനെ അല്ലെങ്കിൽ ആത്മാരാമനും പ്രഭുവുമായ നിനക്ക് സീതാവിരഹ ദുഃഖം സഹിക്കേണ്ടി വരുമോ? ശ്രീരാമചന്ദ്രസ്വാമി പരമ്പൊരുളാണ് എങ്കിൽ സീതയെ കണ്ടെത്താൻ വേറൊരാളുടെ സഹായം ആവശ്യമായി വരുമോ? അദ്ദേഹം നിസാരക്കാരനല്ല, ഈശ്വരനാണ്. അദ്ദേഹത്തിന് അറിയാമെന്നും പറയുന്നുണ്ട്. താൻ ഈശ്വരനാണ് എന്ന ബോധം ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തിനാ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയപ്പോൾ കട്ടുകൊണ്ടുപോയി എന്നൊന്നും അറിയുന്നില്ല, സീതയെ കാണാനില്ല, സീതയെ കാണാനില്ല എന്ന് പറഞ്ഞ് എന്തോരം ദുഃഖമാണ് ഇദ്ദേഹത്തിനുണ്ടായത്. അത് മാത്രമല്ല, സീതയെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ അന്വേഷിച്ച് നടന്ന അത്രയും കാലഘട്ടം അദ്ദേഹത്തിൻ്റെ മനസ്സ് ശോകാകുലമായിരുന്നിരിക്കില്ലേ?
സമാധാനത്തോടു കൂടി അദ്ദേഹത്തിന് ഒരു ദിവസമെങ്കിലും സീതയെ കണ്ട് തിരിച്ച് വീണ്ടെടുക്കുന്ന ആ നിമിഷം വരെ, കണ്ടെടുക്കുന്ന നിമിഷം വരെ അദ്ദേഹത്തിന് സ്വസ്ഥതയോടുകൂടി ഉറങ്ങാൻ സാധിക്കുമോ? അങ്ങനെ എത്ര കാലമാണ് അദ്ദേഹം സീതാവിരഹത്തിൽ കഴിഞ്ഞത്. അദ്ദേഹം ഈശ്വരാവതാരമാണ്, മാനുഷികാവതാരമല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തികൾ കൊണ്ട് തിരിച്ചറിയാമായിരുന്നില്ലേ? മനുഷ്യനായി അവതരിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണ മനുഷ്യനായി. മനുഷ്യൻ്റെ എല്ലാ പരിമിതികളും അദ്ദേഹം സ്വയം ഏറ്റെടുത്തു. അതാണ് ഭഗവാന്റെ കാരുണ്യം. ആ കാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ആ കാരുണ്യവാനോടാണ് നമ്മളുടെ വിധേയത്വം. ഭഗവൻ മനുഷ്യരൂപത്തിൽ നീ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരുകയും പോകുകയും ചെയ്യുന്നവയാണ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. അങ്ങനെയല്ലെങ്കിൽ ആത്മാരാമനും പ്രഭുവുമായ നിനക്ക് സീതാവിരഹ ദുഃഖം സഹിക്കേണ്ടി വരുമോ? വ്യാസൻ വെറുതെ കുറച്ച് കാര്യങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്, വളരെ വിമർശനാത്മകമായി കാര്യങ്ങളെ അപഗ്രഥിക്കുക കൂടിയാണ് ചെയ്യുന്നത്.